ഈശോയുടെ ഏറ്റവും വലിയ ആഗ്രഹം നിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അതിന്റെ പരിപൂർണതയിൽ നിറയപ്പെടണം, നിന്റെ ആത്മാവിൽ വെളിപ്പെടണം, നിറയപ്പെടണം. അങ്ങനെ ആത്മാവിന്റെ അഭിഷേകത്തിൽ നീ വിശുദ്ധ ജീവിതം, വിശുദ്ധ ജീവിതം എന്നുള്ളത് പരിശുദ്ധാത്മാവിനെ കൂടാതെ സാധ്യമല്ല. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലൂടെ നിന്റെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന അനുഗ്രഹം നിറഞ്ഞ, കൃപ നിറഞ്ഞ, അഭിഷേകം നിറഞ്ഞൊരു ജീവിതം ഉണ്ടാകണമെന്ന് ഈശോ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ ലോകത്തിലേക്ക് നോക്കുമ്പോൾ മനുഷ്യർ ആനന്ദം കണ്ടെത്താൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു അല്ലേ? ഡ്രഗ്സ് ഉപയോഗിക്കുന്നു, ആൽക്കഹോൾ ഉപയോഗിക്കുന്നു, മനുഷ്യർ സ്മോക്ക് ചെയ്യുന്നു, പല കാര്യങ്ങളും ഒരു റിലീഫ് കിട്ടാൻ വേണ്ടി ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ പൗലോസിനെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, പരിശുദ്ധാത്മാവിൽ നിറയുവിൻ. അപ്പോൾ അതായത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് നൽകുവാൻ കഴിയുന്ന ഒരു ആനന്ദം ഈ ലോകത്തിന് തരാൻ പറ്റത്തില്ല. അപ്പം ആ അഭിഷേകം ലഭിച്ച ഒരു വ്യക്തിക്ക്, അതായത് ആ അഭിഷേകം കിട്ടിക്കഴിഞ്ഞൊരു വ്യക്തി അതിനേക്കാളും കുറഞ്ഞ ഒരു ആനന്ദത്തിലേക്ക് പോകാതെ ആ അഭിഷേകത്തിൽ വളർന്നു വരുവാൻ ആഗ്രഹിക്കും. അപ്പം വിശുദ്ധി എന്നുള്ളത് അഭിഷേകത്തിൽ വളർന്നു വരുവാനുള്ളൊരു ആഗ്രഹം കൂടിയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ വിശുദ്ധിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ കൃപ ചോർത്തിക്കളയുന്ന ഒരു കാര്യങ്ങളും പിന്നീട് പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ ഉള്ളിൽ വസിച്ച് പരിശുദ്ധാത്മാവ് നമ്മളെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് നമ്മളോട് വ്യാപരിക്കുവാനാണ് ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 17 മുതലുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലൻ പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡത്തിൻ്റെ മോഹങ്ങളെ നിങ്ങൾ തൃപ്തിപ്പെടുത്തരുത്. ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് മുൻപോട്ട് പോവുക. കാരണം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അനുസരിച്ച് മുൻപോട്ട് പോകുന്നതാണ് നമ്മുടെ അനുഗ്രഹം. ഈ ഭൂമിയെ, പ്രപഞ്ചത്തെ മുഴുവൻ നിർമ്മിച്ച ദൈവത്തിൻ്റെ സകല നന്മകളും അനുഗ്രഹങ്ങളും നിറഞ്ഞ് ജീവിക്കുവാൻ ആത്മാവിൻ്റെ അഭിഷേകം നമ്മളെ പര്യാപ്തമാക്കുന്നു. മാത്രമല്ല, ആത്മാവുമായിട്ടുള്ള ഫെലോഷിപ്പിൽ മുമ്പോട്ട് പോകുമ്പോൾ സ്നേഹം, ആനന്ദം, ദയാ, ക്ഷമ, ആ ഒരു പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ ഫലങ്ങളും നമ്മളിൽ നിന്നത് പുറത്തോട്ട് വരും. പൗലോസിനെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട് ഗലാത്യലേഖനം 5-ാം അധ്യായത്തിൽ, ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ ആത്മാവിൻ്റെ ഫലങ്ങൾ. ജഡത്തിൻ്റെ ഫലങ്ങളെന്നല്ല പറയുന്നത്. എന്തുകൊണ്ടെന്നറിയോ? ജഡത്തിൽ മനുഷ്യൻ ആശ്രയിക്കുമ്പോൾ ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ വരുന്നു. എന്നാൽ ആത്മാവുമായിട്ടൊരു ഫെലോഷിപ്പിൽ ആയിരിക്കുമ്പോൾ ഫലങ്ങളുണ്ടാകുന്നു. അപ്പം ആ ഫെലോഷിപ്പിൽ നിന്ന്, പരിശുദ്ധാത്മാവിൽ നിന്നുള്ള ഫലങ്ങൾ ഇത് നമ്മുടെ ജീവിതത്തിൽ നിറയുവാനിടയാകട്ടെ. God bless you.